അകമഴിഞ്ഞ ഈശ്വരഭക്തി, ഗുരുഭക്തി എന്നിവ POORURUTTATHI നക്ഷത്രക്കാരുടെ മുഖമുദ്രകളാണ്. അതുപോലെ സ്വന്തം മാതാപിതാക്കളെയും ഇവർക്ക് ബഹുമാനമാണ്. അതിനാൽ തന്നെ ഇവരെ ഭാഗ്യവും എപ്പോഴും അനുഗ്രഹിക്കുന്നു. എവിടെ പോയാലും ഏതാപത്തിൽപ്പെട്ടാലും ഈ ഭാഗ്യം ഇവർക്ക് തുണയായി എത്തുന്നു. നല്ല പെരുമാറ്റം, നല്ല സംസാര ചാതുര്യം, ഇത് ഇവർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ബഹുമാനവും സ്ഥാനമാനവുമൊക്കെ നേടിക്കൊടുക്കുന്നു. ജീവിതത്തിൽ അല്പം സ്റ്റാൻഡേർഡ് നിലനിർത്തുവാൻ ശ്രദ്ധിക്കുന്നവരാണിവർ. ഇവർ ഏത് സാധനം തിരഞ്ഞെടുത്താലും അതിൽ ഒരു മിനിമം ക്വാളിറ്റിയെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരാണ്. ജീവിതത്തിൽ വലിയ റിസ്കുകൾ ഏറ്റെടുക്കാനൊന്നും ഇവർ തയ്യാറാകുന്നില്ല. തനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു തൊഴിൽ ചെയ്യാനാണ് ഇവർക്കിഷ്ടം. പണത്തിന് പിന്നാലെ പായാനൊന്നും ഇവരെ കിട്ടില്ല. മനസ്സിന് തൃപ്തികരമായ ഭക്ഷണം, നല്ല ഉറക്കം, ഇതുപോലെയുള്ള സ്വസ്ഥമായ ഒരു ജീവിതമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നല്ല ബുദ്ധിശക്തിയും കുലീനത്വവും ഉള്ളവരാണ്. ഒരു അഡ്മിനിസ്ട്രേഷൻ പവറുള്ള ഇവർക്ക് ഒരു ടീമിനെ നയിച്ചു കൊണ്ടുപോകുവാനുള്ള കഴിവുമുണ്ട്. എന്ത് പഠിക്കണം, ഏത് തൊഴിൽ ചെയ്യണം എന്ന ഒരു കാഴ്ചപ്പാട് ഇവർക്കുള്ളതുകൊണ്ട് മിക്കവാറും ഇവർ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ തന്നെ ഇവർക്ക് തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നു. ആത്മവിശ്വാസം ഇവർക്കല്പം കൂടുതലാണ്. അതിനാൽ തന്നെ ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുവാൻ ഇവർ പരമാവധി ശ്രമിക്കുന്നു. പ്രണയപരമായ കാര്യങ്ങളിൽ താല്പര്യമുള്ള ഇവർ കലയെയും സാഹിത്യത്തെയുമൊക്കെ സ്നേഹിക്കുന്നു. ഒരു പുസ്തകം വായിക്കാൻ എടുക്കുമ്പോൾ അല്പം സ്റ്റാൻഡേർഡായിട്ടുള്ള പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും. എവിടെ പോയാലും ഇവരുടെ മാന്യത ഇവർ കൈവെടിയാറില്ല. അതിനാൽ എവിടെയും ഇവർക്ക് മാന്യമായ ഒരു സ്ഥാനം ലഭിക്കുന്നു. തൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ബഹുമാനിക്കുന്നവരാണ്. അതുപോലെ താൻ ജീവിക്കുന്ന രാജ്യത്തെ നിയമവ്യവസ്ഥകളെയും ഇവർ മാനിക്കുന്നു. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്നും തനിക്കായി മാത്രം എന്ത് കിട്ടും എന്ന് നോക്കാതെ അത് മറ്റുള്ളവർക്കും സമൂഹത്തിനും കൂടി പ്രയോജനപ്രദമായി തീരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളോടും വ്യക്തികളോടും പടവെട്ടുന്നവരല്ല, മറിച്ച് അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ബോധപൂർവം ഒഴിഞ്ഞു മാറിപ്പോകുന്നവരാണ്. അതുകൊണ്ട് ഇവർക്ക് ശത്രുക്കളും കുറവായിരിക്കും. സമൂഹത്തിലെ ചില ഉന്നതരുമായിട്ടൊക്കെ ഇവർക്ക് സൗഹാർദ്ദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏതു ഗൗരവകരമായ വിഷയങ്ങളിലും തൻ്റേതായ ഒരു അഭിപ്രായം പറയാൻ കഴിവുള്ളവരാണ്. ഇവരുടെ ചിന്താധാരയും ശരാശരിയിൽ നിന്നും അല്പം ഉയർന്നതായിരിക്കും. വർത്തമാനകാലത്തിനേക്കാൾ കൂടുതലും ഇവർ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾക്കാവും പ്രാധാന്യം കൊടുക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് പെട്ടെന്ന് അബദ്ധങ്ങളൊന്നും സംഭവിക്കാറില്ല. കൂടാതെ ഏത് സാഹചര്യത്തെയും വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുവാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. തലച്ചോർ കൂടുതൽ ഉപയോഗിക്കുന്ന ഇവരിൽ പലർക്കും അകാല നരയും പിടിപെടുന്നു. നല്ല ആരോഗ്യവും ദീർഘായുസും ഉള്ളവരാണിവർ.